ഉദരത്തിലുള്ള കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ക്യാൻസർ ചികിത്സ വേണ്ടെന്ന് വെച്ച ഇറ്റാലിയൻ സ്വദേശിനി കിയാറ കോർബല്ല വിശുദ്ധ പദവിയിലേക്ക് ഒരു പടി കൂടി അടുത്തു. കിയാറയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾക്ക് റോം രൂപതയിൽ ജൂൺ 21-ാം തീയതി സമാപനമാകും. ബുധനാഴ്ചയാണ് രൂപത ഇത് സംബന്ധിച്ച അറിയിപ്പ് നൽകിയത്. മെഡ്ജുഗോറിയയിൽ വെച്ച് കണ്ടുമുട്ടിയ എൻറിക്കോ എന്നയാളെ വിവാഹം കഴിച്ച കിയാറയുടെ ആദ്യത്തെ രണ്ട് കുട്ടികളും ജനിച്ച് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ചില ശാരീരിക പ്രശ്നങ്ങൾ മൂലം മരണമടയുകയായിരുന്നു. മൂന്നാമത്തെ കുട്ടി ഫ്രാൻസിസ്കോ ഉദരത്തിലായിരുന്ന സമയത്താണ് തനിക്ക് ക്യാൻസറാണെന്ന വിവരം കിയാറ അറിയുന്നത്. തന്റെ കുഞ്ഞിനെ ബാധിക്കുന്ന രീതിയിൽ ചികിത്സ വേണ്ടെന്ന് അവൾ നിർബന്ധം പിടിച്ചു. 2011 മെയ് 30-ാം തീയതി പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് ഫ്രാൻസിസ്കോ ജനിച്ചത്. ക്യാൻസർ മൂർധന്യാവസ്ഥയിലെത്തിയ സമയത്ത് സംസാരിക്കാനും കാണാനും കിയാറയ്ക്ക് ബുദ്ധിമുട്ട് നേരിട്ടിരുന്നു. മരണത്തെ മുൻകൂട്ടി കണ്ട കിയാറ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഇതിനുവേണ്ടി തയ്യാറെടുത്തു. 2012 ജൂൺ 13-ാം തീയതിയാണ് അവൾ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെടുന്നത്. ഈ സമയത്ത് വിവാഹ വസ്ത്രമായിരുന്നു രോഗക്കിടക്കയിൽ കിയാറ ധരിച്ചിരുന്നത്. International desk, Shekinah news.